പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. വാർദ്ധക്യത്തിൽ ഇനിയൊരു അച്ഛനമ്മമാർക്കും ഈയൊരു ഗതികേട് ഉണ്ടാകാതിരിക്കട്ടെ. നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ഈ അമ്മ കഴിഞ്ഞ ദിവസം Kollam ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിയതാണ്. അമ്മ താമസിക്കുന്ന വീട്ടിലെ ഹൗസ് ഓണറും ഇവരുടെ കൂടെയുണ്ടായിരുന്നു. പോലീസിനോട് പറഞ്ഞതിങ്ങനെയാണ്: എനിക്ക് പോകാൻ ഒരു ഇടമില്ല, രണ്ട് പെൺമക്കളുണ്ട്, ഭർത്താവുമുണ്ട്, ഭർത്താവ് പൂർണ്ണ മദ്യപാനിയുമാണ്. മക്കളാകട്ടെ മൂന്ന് വർഷക്കാലമായി ഒന്ന് നേരിട്ട് കണ്ടിട്ട് പോലും. നിലവിൽ താമസിക്കുന്ന വീടിൻ്റെ വാടക കൊടുക്കാൻ പോലും ഗതിയില്ല. വാടക കുടിശ്ശിക കൂടി വന്ന് കൊടുത്ത അഡ്വാൻസ് പൈസ അടക്കം നഷ്ടപ്പെട്ടു. ജീവനൊടുക്കാൻ പോലും പലതവണ ശ്രമിച്ചു എന്നാണ് ഈ അമ്മ വിഷമത്തോടെ പറഞ്ഞത്. വാർദ്ധക്യം എത്തിയതോടുകൂടി ആരും സംരക്ഷിക്കത്തില്ല, എല്ലാവർക്കും ഒരു ബാധ്യതയാണ് എന്നും ഈ അമ്മ പറഞ്ഞുകൊണ്ട് ബാഗുകളും ചാക്കുകെട്ടുകളുമൊക്കെയായാണ് ഈ അമ്മ പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. തുടർന്ന് ജീവകാരുണ്യ പ്രവർത്തകൻ ശക്തികുളങ്ങര ഗണേശനെ പോലീസ് വിവരമറിയിപ്പിച്ചു. ഗണേശനും ബാബുവും ഷാമും എത്തുന്നതുവരെ ഈ അമ്മ ഒരേ ഇരുത്തം തന്നെയായിരുന്നു പോലീസ് സ്റ്റേഷനിൽ. അവരെത്തി അമ്മയോട് സംസാരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളുണ്ട്, ഒന്ന് നടന്നു നീങ്ങണമെങ്കിൽ പോലും ഒരാളുടെ സഹായം കൂടിയേ തീരൂ. വീട്ടുടമയും പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. മൂന്ന് വർഷക്കാലമായി മക്കളാരും തിരിഞ്ഞുപോലും നോക്കുന്നില്ല. ഇനിയും ആ വീട്ടിൽ തുടരാൻ കഴിയില്ല. പലപ്പോഴും വീട്ടിൽ നിന്നും ഇറങ്ങി റോഡിലേക്ക് പോവുകയും ജീവൻ ഒടുക്കാനൊക്കെ ഈ അമ്മ ശ്രമിച്ചതായും അവരും പറയുന്നു. അമ്മയെ സുരക്ഷിതമായ ഒരു ഇടത്തിൽ ഏൽപ്പിക്കണമെന്നായിരുന്നു അവരും പറഞ്ഞത്. പോലീസ് മക്കളെ ബന്ധപ്പെട്ടു എങ്കിലും ഏറ്റെടുക്കാൻ അവരും തയ്യാറായില്ല. തുടർന്ന് ജീവകാരുണ്യ പ്രവർത്തകർ ഈ അമ്മയെ Kollam ഇരവിപുരത്ത് പ്രവർത്തിക്കുന്ന കാരുണ്യതീരം എന്ന അഗതി മന്ദിരത്തിലെത്തിച്ചു. ഏറെ സന്തോഷത്തോടെ അമ്മ ആ അഗതി മന്ദിരത്തിലേക്ക് കയറിപ്പോയി. എന്നാൽ ജന്മം കൊടുത്ത രണ്ട് മക്കളെയും ഈ അവസ്ഥയിലും ആ അമ്മ തള്ളിപ്പറഞ്ഞില്ല. പക്ഷേ മക്കളും ബന്ധുക്കളുമൊക്കെ ഒരു കാര്യം ഓർക്കണം, കാലചക്രം കറങ്ങിക്കൊണ്ടേയിരിക്കും. വാർദ്ധക്യം ഒരുപക്ഷെ നിങ്ങളെയും തേടിയെത്താം. ഈ ഗതി നിങ്ങൾക്ക് അപ്പോൾ വരാതിരിക്കട്ടെ. ഓർക്കുക, ഇഹത്തിലും പരപ്പിലും അച്ഛനും അമ്മയ്ക്കും സമമായി മറ്റൊരു ദൈവവുമില്ല.
മണി.
എവിടാ വീട്?
വീട് ഇപ്പൊ താമസിക്കുന്നത് അപ്സരാമുക്കില്.
സ്ഥലം.
ഉം.
എത്ര മക്കളുണ്ട്?
രണ്ട് പെൺമക്കള്.
ഒരമ്മയെ നോക്കാൻ പറ്റത്തില്ല.
ആ അമ്മയെ നോക്കാൻ അവർക്ക് വയ്യ. ഇനി ആണുങ്ങളല്ലേ, അതിനൊക്കെ ഇഷ്ടമല്ല ഇഷ്ടമല്ല അവരൊക്കെ നോക്കുന്നത്. ഞാനും വിചാരിച്ചേ എവിടെങ്കിലും അനാഥാലയത്തിൽ ചെന്ന് കിടന്നാ അവരുടെ കുത്തുവാക്ക് കേക്കണ്ടല്ലേ, അവരുടെ ജീവിതം തീ എന്റെ ജീവിതം തീ അവ തീർന്നില്ല, അവരുടെ ജീവിതം തുടങ്ങുന്നതേ ഉള്ളു. ഞാൻ തീർന്നതല്ലേ, അത് അവരുടെ മക്കൾക്ക് ജീവിക്കണ്ടേ. അതുകൊണ്ട് പ്രായമ്മ അച്ഛനെ നോക്കാൻ അവർക്കുള്ള സൗകര്യമില്ല, അവർക്ക് സാമ്പത്തികമില്ല, അവർക്ക് സാമ്പത്തികമില്ല.
എന്നാലും പ്രായമായ അമ്മയച്ഛനെ നോക്കേണ്ടത് മക്കളല്ലേ? ഈ ആവുന്ന കാലത്തെ ഈ മക്കളെയൊക്കെ നല്ല രീതിയിലാണ് നോക്കിയും വളർത്തിയൊക്കെ ചെയ്തത്?
മക്കളെ നമ്മൾ വളർത്തുന്നത് നല്ല രീതിയിലല്ലേ മക്കളെ. അന്ന് കൊള്ള കഴിവുള്ള വല്ല വണ്ടി ഓഫീസിൽ പോയി വേല ചെയ്ത് മക്കളെ നോക്കി.
ആണോ?
കണ്ണ് അവരിപ്പം വയസ്സ് ചെന്ന സമയത്ത് പിന്നെ തള്ള അവർക്കൊരു ഭാരമല്ലേ. വയസ്സ് ചെന്ന അച്ഛനും അമ്മയൊക്കെ ഒരു ഭാരവാ. അവർക്ക് നമ്മളതായിട്ടൊരു വിഷമം ഉണ്ടാക്കാൻ അവർക്ക് ജീവിതം തുടങ്ങുന്നതേ ഉള്ളു.
എത്ര വർഷമായി ഈ മക്കളെ കണ്ടിട്ട്?
എൻ്റെ.
അമ്മച്ചി കൊച്ചൊക്കെ ഒന്നിച്ച് നടന്നേ.